ഓനവിടെ?
ഓനവിടെ ഉണ്ട്. ഇന്ന് പ്രോഗ്രസ് കാർഡ് കിട്ടി. കണക്കിന് മാർക്ക് കുറവാണ്. ഞാൻ കൊടുത്തു നല്ലത്.
ഓ, എന്ത് പണി നീ കാണിച്ചത്? എന്തിന്?
എന്തിനാ ഓനൊന്നും പഠിക്കണില്ലാന്ന്. ഓന്റെ കൂടെ ഇരിക്കാനേ എനിക്ക് സമയമുള്ളൂ. എന്നിട്ട് ഓൻ പഠിക്കണില്ലെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ?
എന്തപ്പ SSLC ഒന്നല്ലോ, ഒന്നും കാര്യമില്ല.
പഠിക്കേണ്ട സമയത്ത് പഠിക്കണ്ടേ?
റെഡിയായി പറ്റാപ്പുറത്തൊക്കെ റെഡിയാവുമ്പോ
റെഡിയാവും.
നല്ലോണം തല്ലോ.
തല്ലിയൊന്നുമില്ല, ഓനൊന്ന് പേടിപ്പിച്ച് അത്രേ ഉള്ളൂ.
ഇപ്പൊ തന്നെ അവനെ ഡോക്ടറും എഞ്ചിനീയറൊക്കെ ആക്കാനുള്ള പരിപാടിയാ. പഠിച്ചു വരട്ടേന്നേ. അങ്ങനെയൊക്കെ തന്നെയാണ് കുട്ടികള്. ഒന്നാമത്തെ നിങ്ങളെ പോലുള്ള ആൾക്കാരാണ് ഈ മക്കളെ നാശാക്കണത്.
പിന്നെ
നിങ്ങൾ വിളിച്ചാണേ ഒന്ന് സംസാരിക്കട്ടെ.
ഓൻ കിടന്ന്, ഓന് വന്നപ്പോ ഒരു തുമ്മലും ചിറ്റലൊക്കെ ഉണ്ടായി. അപ്പൊ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളവും കൊടുത്ത് കിടത്തി ഉറക്കി. അപ്പോഴേക്കും ഓന് നൂഡിൽസ് വേണം. ഒരു പിച്ച കൊടുത്തപ്പോ തന്നെ ഉറങ്ങിപ്പോയി.
വല്ലക്ക ഈ ഇങ്ങനെ ഓരോ ചെയ്തിട്ട് അതിന് പനി വന്നിട്ടുണ്ടാവും ഇപ്പൊ.
അപ്പൊ ഞാൻ ചെയ്തിട്ടൊന്നുമല്ല പനി വന്നത്. കുട്ടികൾക്കൊക്കെ ഇപ്പൊ പനിയൊക്കെ വന്നിട്ട് അച്ഛന് പനിയാണ്. മല്ലിക പറയണ കേട്ട് നല്ല പനിയുണ്ടോ ഓന്. ഞാൻ ചോദിച്ചു എന്നാ പിന്നെ ആശുപത്രിയിൽ എങ്ങാനും കൊണ്ടുപോയി കൂടെന്ന്.
അവരുടെ കാര്യം കേൾക്കണ. ആ, അവര് എപ്പം എന്ത് പനി വന്നാലും എന്ത് അസുഖം വന്നാലും ആ കടയിൽ പോയിട്ട് ഒരു പാരസെറ്റമോൾ മേടിക്ക്, ഒരു ഇത് മേടിക്കുക, ഒരു അത് മേടിക്കുക എന്ന് പറഞ്ഞിട്ട് മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കുക. ഞാൻ പല തവണ പറഞ്ഞു, വാസു ടീച്ചർ പണി കാണിക്കരുത് കേട്ടോ, വലിയ ഇടങ്ങളുണ്ടാക്കും. ആശുപത്രി കൊണ്ടുപോകണ്ട മടിക്കേ.
ഞാൻ ടോളോട് പറഞ്ഞു ഒരു ചുക്കാപ്പി എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ.
ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കോട്ടെ, വല്ല ഇടങ്ങളുണ്ട് വെച്ചിങ്ങേ. ഇപ്പോഴത്തെ പനിയൊന്നും പറയാൻ പറ്റൂല, ആ ജാതിയാണ്.
ഓന് കുഴപ്പമൊന്നുമില്ലാന്ന്. ഇനിയിപ്പൊ നാളെ സ്കൂളിൽ പോവില്ല ഇതിന്റെ പേരില്, അതൊക്കെ ഉറപ്പാണ്.
ഈ നല്ലോണം തല്ലോ അതിനെ.
ഞാൻ തല്ലിയിട്ടില്ലാന്ന്. ഇതാ ഒരു നുള്ളു ഇങ്ങനെ അത്രേ ഉള്ളൂ. ഓനൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിട്ട്.
എൻ്റെ നുള്ളിക്കറിയാ തോലു പോവും.
നിങ്ങളെ ഞാൻ നുള്ളാറുണ്ട്.
അല്ലേ, നുള്ളതിൻ്റെ അല്ല, എനിക്കറിയാലോ എൻ്റെ പിടുത്തം എങ്ങനെയെന്ന്.
എന്തെങ്ങനെ പറയണ? എനിക്ക് നഖം കൂടിയില്ല, പിന്നെ എങ്ങനെ പിടിക്കാനാ?
എന്തിനു നെഗം? ഒരു പ്രാവശ്യം എൻ്റെ ഇവിടെ അങ്ങനെ അങ്ങോട്ട് ഒരു പിടുത്തം പിടിച്ചിട്ട് ആ ചോരച്ച കാണിച്ചാ നിനക്ക്
പഠിച്ചനെ.
ചെയ്ത് നോക്കുന്ന പറഞ്ഞിട്ട് കാണിച്ചാ കണ്ടായേ.
അപ്പൊ നിങ്ങൾ രണ്ടാളും സെറ്റ്.
ഞങ്ങൾ തെറ്റൊന്നല്ല, ഈ അവൻ തന്നെയാണ് സെറ്റ്, ഞാൻ തെറ്റൊന്നുമില്ല.
ഓൻ പഠിച്ചില്ലെങ്കിൽ ഇനിയും കൊടുക്കും ഞാൻ. നിങ്ങളെ പോലെ ട്രൗസർ അടിച്ച് നടന്നാ പോരല്ലോ.
ഇനിയിപ്പോ എന്താണ് കുഴപ്പമുണ്ടായി? ഞാൻ ട്രൗസർ അടിച്ചു തന്നിട്ട്.
കുഴപ്പമൊന്നുമില്ല, എന്റെ വാപ്പ മുതലുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഓ, എൻ്റെ വാപ്പാൻ്റെ മുതലുകൊണ്ടപ്പം ഞാൻ ഇവിടെ കഴിയണത്. നടന്ന് പോയിക്കോടുന്ന്. ഈ നിങ്ങളുടെ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർ തേരാപാര നടക്കുക. ഞാൻ കൈത്തൊഴിൽ പഠിച്ച കാരണം കഞ്ഞി കുടിച്ച് പോകുന്നുണ്ട്, അത് മനസ്സിലാക്കിക്കോ.
ആ അതുപോലെ ഇന്റെ മോന് പറ്റൂല, ഓ നല്ല നിലയിലെത്തണോ.
നേരെ കത്തിക്കോട്ടെ, അതിലും നല്ല നല്ല മനുഷ്യനാവാൻ പഠിക്കണം. അല്ലാണ്ട് ഡോക്ടർ എഞ്ചിനീയറായിട്ട് സകല ആൾക്കാരെ പറ്റിച്ച് നടക്കുന്ന ഒരാളാ ചെയ്യ കാര്യമൊന്നുമില്ല. അതിൽ നല്ല നല്ല മനുഷ്യന്മാരായിട്ട് ആൾക്കാരായിട്ട് ഇടപഴകി നടക്കാനാണ് ജീവിക്കുന്നത്, അതിനാ പഠിക്കേണ്ടത്. അല്ലാണ്ട് വിദ്യാഭ്യാസം കൊണ്ടൊന്നും വേറെ കാര്യമൊന്നുമില്ല.
നിങ്ങൾ ഇക്കാര്യമൊന്നും ഓന്റെ മുന്നിൽ നിന്ന് പറയരുത്. അല്ലെങ്കിൽ തന്നെ ഓൻ പഠിക്കാതിരിക്കാൻ ഓരോ കാരണം അന്വേഷിച്ച് കിടക്കുക. ഇനി പിന്നെ വാപ്പ പറഞ്ഞു ജീവിതമാണ് വലുത്, പഠിപ്പല്ല എന്ന് പറഞ്ഞു ഇവിടെ തുള്ളിയാണ്.
ഏയ്, പഠിപ്പ് വേണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്, അതൊക്കെ വേണമെന്നേ.
ആ
അറിവും പഠിപ്പൊക്കെ വേണം. അതിന് 2 മാർക്ക് അങ്ങോട്ട് കുറയുമ്പോഴത്തേക്കും എൻ്റെ മോൻ ആകെ അങ്ങോട്ട് നശിച്ച് എന്ന് പറഞ്ഞ രീതി ഉണ്ടല്ലോ, അത് ശരിയല്ല. പഠിപ്പൊക്കെ വേണം.
പക്ഷേ പനി കുറയുന്നില്ലല്ലോ. അച്ചു, അച്ചു, വാസുവേട്ടാ, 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 ഒന്നും കൊണ്ട് വന്നേ. നോക്ക് വാസുവേട്ടാ, ഇവന് പനി ഒരു കുറവുമില്ല. ചൂട് കൂടി കൂടി വരെ. ഞാൻ തുണിയൊക്കെ നനച്ചിട്ട്
അച്ചോ അച്ചോ അച്ചോ,
വിളിച്ചിട്ട് അറിയുന്നുമില്ല. ഇനി വിളിക്കാൻ നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
ഹോസ്പിറ്റലിൽ ഇപ്പൊ എങ്ങനെ കൊണ്ടുപോണത്?
ആ സേവിയർ ഡോക്ടർ ഉണ്ടാവും, അവരെങ്കിലും ഒന്ന് കാണിക്കാൻ. നല്ല ചൂടുണ്ട് ഇപ്പോഴത്തെ പനിയൊന്നും ഇങ്ങനെ വെച്ചോണ്ടിരിക്കല്ലേ വാസുവേട്ടാ.
ഈ സമയം 11 മണി 11:30 ആയല്ലോ.
ഇത് വൈകുന്നേരം എങ്ങാനും തുടങ്ങിയതല്ലേ? വൈകുന്നേരം എങ്ങാനും തുടങ്ങിയതാ. ഞാൻ എത്ര നേരമായെന്ന് അറിയോ ഉറങ്ങാണ്ട് തുണി നനച്ചിട്ടിരിക്കുന്നത്.
ഇനിയിപ്പോ ഏത് ആശുപത്രി കൊണ്ടുപോകും?
ഞാൻ പറഞ്ഞില്ലേ സേവിയർ ഡോക്ടറെ അടുത്ത് പോവാന്ന്.
സേവിയർ ഡോക്ടറൊക്കെ വിളിച്ച അയാൾ എണീക്കുമോ? എനിക്കറിയാൻ വയ്യ. ഇനി
ഒന്ന് വിളിക്ക് വാസുവേട്ടാ. അച്ചു ഒന്നും കഴിച്ചിട്ടുമില്ല മോനെ.
അച്ചോ, അച്ചുട്ടാ, ഡാ അച്ചോ, ഞാനൊരു കാര്യം ചെയ്യുന്ന, ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാം.
പോകുന്ന പോക്കിൽ നമുക്ക് ഏതെങ്കിലും ഓട്ടോയിൽ കയറി പോവാ വാസുവേട്ടാ.
അത് വേണ്ട, താഴെ ഇറങ്ങിയാൽ കിട്ടും. അപ്പോൾ അമ്മേനെയും കൂടി എടുത്തോ, അതാ നല്ലത് കേട്ടാ. അപ്പൊ വണ്ടി വിളിച്ചു വരാം.
അച്ചു, അച്ചു.
അങ്ങോട്ട് വാങ്ങടേ. ഒരു വഴിക്ക് ഇറങ്ങാൻ പറഞ്ഞ പിന്നെ കിടന്ന് കെട്ടിത്തിരിയുള്ളൂ.
ഇതെന്താ സഞ്ചിയില്
ഇത് ഉച്ചക്കത്തേക്കുള്ളത്.
ഭക്ഷണം എടുത്തിണ്ടാ?
ആ, ഒരുക്ക് കൊടുക്കാലോ.
അപ്പൊ അവരോട് പറഞ്ഞോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, നമ്മള് അങ്ങോട്ട് പോവല്ലേ.
വിളിച്ചു പറയണ്ട, അവര് മേടിച്ചാലും അത് എന്തൊക്കെ സാധനം അത്?
അതില് കുറച്ച് കഞ്ഞിയുണ്ട്, പിന്നെ ചോറുണ്ട്, കറിയുണ്ട്, 2 പ്ലേറ്റ് കൊടുത്ത്.
ആ എടുത്താ നന്നായി. ആ വാസുട്ടിയേ, ആ എടാ ചെങ്ങാ, ഇജ്ജ് ഇവിടുന്ന് രാത്രി അന്തിപ്പാതിര നേരത്തെ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോ ഒന്ന് ഞങ്ങളോട് പറയണ്ടേ? ഞങ്ങൾ ഇവിടെ അല്ലേ കിടക്കണേ? അല്ല അല്ല, വയ്യാണ്ടാവുമ്പളല്ലേ ഇത് പറയണ്ടത്. ആ എന്നിട്ട് എന്താണ് ഇപ്പൊ അവിടുത്തെ സ്ഥിതി? ICUലാ? പടച്ച റബ്ബേ, അതിന് മാത്രമൊക്കെ ഉണ്ടോ? ആ ആ ആ ഇജ്ജ് പേടിക്കൊന്നും വേണ്ട, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇജ്ജ് പേടിക്കണ്ട. ആ ആ നമുക്ക് അത് ശരി, അത് ഈ ആശുപത്രിക്കാരങ്ങനെയാണ്, അത് അങ്ങോട്ട് ചെന്നാ അങ്ങോട്ട് കിട്ടിയാൽ മതി, പിന്നെ അവര് ഉള്ളതൊക്കെ ഉപയോഗിപ്പിക്കും. ആ അതെ, ആ ആ കുഴപ്പമില്ല. അതെ, ഞാൻ വിളിച്ചെന്താ അറിയോ, ഇന്ന് ഉച്ച ഭക്ഷണം മേടിക്കണ്ട കേട്ടോ, അത് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുണ്ട്. ആ ആയിക്കോട്ടെ, ക്യാൻറ്റീനിൽ ഇപ്പൊ നല്ല ഭക്ഷണമൊക്കെ തന്നെയാണ്, പക്ഷെ അത് ഇപ്പൊ വീട്ടിൽ നിന്ന് വരികയല്ലേ, അപ്പൊ അത് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാ ഞങ്ങളിപ്പോ അവിടെ എത്താം. ശരി ശരി. ആ എന്താണ്?
ആശാനെ, ഇന്ന് നല്ല സന്തോഷത്തിലാണ്.
എന്താണ് എന്താ സന്തോഷം?
എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നിയ ദിവസം.
ഔ എന്താണ്?
ആ, നമ്മളെ ബാലമാഷ് ഷർട്ട് അടിച്ച 300 ഉറുപ്പ്യ തരാനില്ലേ?
ആ ഐ മേടിച്ചാ?
4 മാസമായില്ലേ? ഇന്ന് കയ്യോടെ ഞാൻ മേടിച്ചു.
എന്തിനാവട്ടെ, അത് കിട്ടാണ്ട് അതിഞ്ഞ് കിട്ടൂല വിചാരിച്ചായിരുന്നു. അങ്ങോട്ട്.
അതിന് ഞാൻ 150 ഉറുപ്പ്യക്ക് ചിക്കൻ ബിരിയാണി വെച്ചിന്. ചോറ് വേണ്ട ഉച്ചക്ക്.
ആ 300 റുപ്യ 150 റുപ്യക്ക് ചിക്കൻ ബിരിയാണി വെച്ചോ? ഈ നമുക്ക് എന്താ ഈ ജാതിയാണ്. അങ്ങാട്ട് ബാക്കി ഉണ്ടാട്ട്.
അതിന് ബാക്കിയിലെ 150 ഉറുപ്പ്യക്ക് 149 ഞാൻ റീചാർജ് ചെയ്തു. പിന്നെ 1 ഉറുപ്പ്യ ബാക്കി ഉണ്ടാശാനെ. പിന്നെ അതിന് മുട്ടായി മേടിച്ചു തന്നു.
അപ്പൊ ഈ അത് മുഴുവൻ തീർത്ത്.
അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞില്ലേ ഇപ്പൊ? ഇല്ലേ? ആ അല്ല, അത് കിട്ടിയത് അപ്പൊ തന്നെ തീർക്കാന്നുള്ളതാണ് എന്റെ നിലപാട്. ഇപ്പൊ ചെല്ലി മറ്റേ ഞാൻ ഒന്നിപ്പോ അതെ, ഇന്ന് പീടിയെന്ന് ഒരു വഴിക്ക് ഇറങ്ങരുത്, അത് അടച്ചു പൂട്ടി ആ കാര്യം ഈ കാര്യം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങരുത്.
എന്ത്? ആ, എന്തേ?
ആ ഞാൻ ഇപ്പൊ പോയി കഴിഞ്ഞപ്പോ ആശുപത്രിയിലേക്കാ പോണത് കൊറേ നേരം.
എന്താ ഇനി?
എന്ത് എന്ത്
അയ്യോ, എന്ത് പറ്റി?
എന്ത്?
അത് ആ ഇല്ല, റസിയാക്കൊന്നുമില്ല.
എനിക്കൊന്നുമില്ല.
ആ
ഓ റസിയാടെ പറ്റാണ്. ആ ഓൾക്കൊന്നുമില്ല. അതിപ്പോ വാസുട്ടിയുടെ മോനെ ആശുപത്രിയിൽ കിടത്തേക്കാ, അപ്പൊ ICUലാന്നൊക്കെ പറയണേ.
ആ, പനി ഉണ്ടാ പൈസ കൊടുക്കാൻ പാടില്ല.
ആ ഐസല്ല നമുക്ക് ICUല് കിടത്തേക്കാണ് നോനെ. ആ അപ്പൊ ഞങ്ങൾ ആശുപത്രിയിൽ പോയാൽ കുറച്ചു നേരമൊക്കെ അവിടെ നിൽക്കേണ്ട വരും.
ഓ, അത് ശരി. ആ ആ,
ആ അപ്പൊ ഒത്തിരി വൈകും ഞാൻ വരാന്.
വൈകോ?
അപ്പൊ പീടിയെന്ന് അങ്ങോട്ടും പോവരുത്, അവിടെ ഇരിക്കണം.
ആ ആ, ഞാനും വരാം.
ആ ശരി, അത് ഇച്ച് പറഞ്ഞ പോ ചെല്ലേ. എടാ പീടികയിലെ ആളില്ല അവിടെ ചെല്ലാൻ പറഞ്ഞാല്.
ആശാൻ.
നമുക്ക് കടയിലിരിക്കാന്ന് പറഞ്ഞ അലർജിയാണ് അവർക്ക്. എങ്ങനെ ഈ സാധനം കൊണ്ട് ഞാൻ നടക്കണമെന്ന് ആലോചിക്കണേ. വേഗം ചെല്ലാങ്ങടി. ആ 300-ഉം തീർത്ത് ഒന്ന് ആലോചിച്ച് നോക്ക, പിന്നെ എങ്ങനെ പിന്നെ ശമ്പളം കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടാവുക?
പറഞ്ഞിട്ട് കാര്യമില്ല, ഓൻ അങ്ങനെയാണ്.
വാ. ഹേയ്, ഒരു സാധനം പിന്നെ ഇതിനെ പോലെ ഒരെണ്ണത്തിനെ കിട്ടണമെങ്കിലും പാടാണേ. അതല്ല അടങ്ങറ്.
ജോസൂട്ടിയേ, ജോസൂട്ടി,
ആ
ജോസൂട്ടിയേ.
ആ ആ വരണം വരണം. ആ വാസുട്ടിയാ, വാ വാ ഇരിക്ക്.
ഒന്നും പറയണ്ട.
എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
എന്തപ്പം ഇന്നലെ കൊണ്ടുപോയ ഉടനെ തന്നെ അവനെ നേരെ ICUലേക്ക് മാറ്റി. അപ്പം രാവിലെ മുതലേ അവന് ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. പക്ഷെ ഇതിങ്ങനെ എത്രമാത്രം കൂടുമെന്ന് വിചാരിച്ചില്ല. രാത്രി കഴിയുമ്പോഴേക്ക് വല്ലാണ്ടങ്ങ് കൂടിപ്പോയി.
ആ
അപ്പം പിന്നെ ഇനി രാവിലേക്ക് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോയി ചെയ്ത്. കയ്യിലാണെങ്കിൽ 5 പൈസയില്ല. അപ്പം ആദ്യം ഇപ്പോൾ അവിടെ ആശുപത്രിയിൽ കൊടുക്കാനും നിനക്കിപ്പോൾ പരീക്കുട്ടി കുറച്ച് പൈസ തന്നു. ഇനിയിപ്പോൾ കുറച്ച് പൈസ കൂടി ഇപ്പോൾ അവിടെ കെട്ടി വെക്കണം. ഇനിയിപ്പോൾ എങ്ങനെ പരീക്കുട്ടിയോട് പൈസ ചോദിക്കുക? നമുക്ക് വേറെ ആരോടെങ്കിലും കുറച്ച് പൈസ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
അല്ല, എത്ര രൂപയാണ് ഇപ്പോൾ വേണ്ടത്?
ഇപ്പോൾ ഒരു 5 രൂപയിൽ ഇപ്പോൾ അവിടെ കെട്ടേണ്ടി വരും.
ശരി, ആ
അതാണ്.
5 രൂപ നമുക്ക് ഒപ്പിക്കും. ഇവിടെ ജെസ്സിയുടെ കടയുടെ വാടക കൊടുക്കാനുള്ള കുറച്ച് പൈസ ഇരിപ്പുണ്ട്, അത് ഞാൻ തരാം തൽക്കാലം. കുറവുണ്ട് ഇപ്പം കണ്ട് പനി?
പനി കുറവുണ്ട്.
ആ, എന്താ ഡോക്ടർ എന്താ പറഞ്ഞത്?
ഡോക്ടർ ഈ കഫക്കെട്ട് കൂടിയിട്ടുണ്ട്, പിന്നെ ന്യൂമോണിയയുടെ എന്തോ ഇതൊക്കെ തുടക്കമാണ്. അപ്പോൾ അതിന് എന്തോ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, അത് ഏകദേശം ഒരാഴ്ച ഉണ്ട് ഇത്ര ഇഞ്ചക്ഷൻ. ആ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് കണക്കാക്കിയിട്ടാണ് ഒരാഴ്ച അവിടെ കിടക്കണം എന്ന് പറഞ്ഞത്.
അത് ശരി. ആ,
ICUന്ന് ചിലപ്പോൾ നാളെയോ മറ്റന്നൊക്കെ ആയിട്ട് മാറ്റാൻ സാധ്യതയുണ്ട്.
ഏതായാലും ഈ ആശുപത്രി തന്നെ കൊണ്ടുപോയത് നന്നായി. ആ ജോസഫ് ഡോക്ടർ നല്ലതാണ് കുട്ടികളുടെ തന്നെ.
ആ, പക്ഷെ എന്താ ഒരു പനിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അറക്കണെന്ന്.
ആ, അത് പറഞ്ഞിട്ടല്ലേ ഈ പിള്ളേരെ ശ്രദ്ധിക്കണം. ഈ കണ്ണി കണ്ടതൊക്കെ മേടിച്ച് തിന്ന് ഈ സ്കൂളിലൊക്കെ പോകുമ്പോൾ ആരുടെ കിട്ടുന്നതാണിതേ. എന്ത് ചെയ്യാ, നീ മറ്റേ മെഡിക്ലെയിം എടുത്തരണ്ട?
എന്ത് മെഡിക്ലെയിം
ആ, അതെടുക്കണം. കാരണം നമ്മളെപ്പോലെ ഈ സാധാരണ കൂലിപ്പണി എടുത്ത് ജീവിക്കണവരെ അന്നാന്ന് കിട്ടണോണ്ട് അന്നാന്നത്തെ കാര്യം നടക്കുകയുള്ളൂ. ഇതുപോലുള്ളൊരു ക്രൈസിസ് വന്നാലുണ്ടല്ലോ നമ്മുടെ കണ്ണ് മിഴിഞ്ഞു പോകും. അതുണ്ടെങ്കിൽ ഇപ്പം ആരുടെയും തല മാന്തണ്ട, ആ കാർഡങ്ങാട് കൊടുത്താൽ മുഴുവൻ ചിലവും കഴിഞ്ഞിങ്ങോട്ട് പോരാൻ പറ്റും. ഇത് കഴിഞ്ഞാലെങ്കിലും നീ അത് ചേരണോ അത് കേട്ടാ.
അത് ചേരണത്.
ആ, ഈ പൈസ ഞാൻ എടുത്ത് തരാം.
ആ ഓ ആ
എന്നിട്ട് ഞാൻ ഉടനെ അങ്ങോട്ട് വരികയും ചെയ്യാം.
ആ വാസുട്ടി ഇറങ്ങിയോ?
ആ ഇറങ്ങി.
എന്താ പറയണത് ചെക്കൻ്റെ കാര്യം?
എന്താ എന്തൊക്കെയോ ടെസ്റ്റുകൾ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ICUന്ന് മാറ്റിയോ?
എന്ത് കുലുമാലാന്നുള്ള എനിക്കറിയില്ല. ICUന്ന് മാറ്റിയിട്ടില്ല. ICUന്ന് മാറ്റും
ഇന്ന് മാറ്റെന്ന് പറഞ്ഞിട്ട്?
ഇന്ന് ചിലപ്പോൾ മാറ്റും.
ആ, ഇപ്പൊ എന്താ സ്കാനിങ് എന്താണ്ട് പറഞ്ഞ്?
ആ, എന്തൊക്കെ സ്കാൻ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കയ്യിലാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിക്കും.
അല്ല, ഈ ഇപ്പൊ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ നമുക്ക് എങ്ങനെയും സംഘടിപ്പിക്കാം.
ഇനിയിപ്പോൾ ആകെ പ്രതീക്ഷ ആ ദൊരയാണ്. ദൊര പൈസ കൊണ്ട് വരാമെന്ന് പറഞ്ഞാണ് ഇപ്പൊ രാവിലെ അവിടുന്ന് പോരുന്നൊക്കെ പറഞ്ഞു. ഇവിടെ എത്തൂല്ലേ ദൈവത്തിനറിയാം.
അല്ല, അവന്റെ വാക്കും പഴയ ചാക്കും ഒരുമാതിരിയാണ്, അതീ പറയും.
അല്ല, ഇങ്ങനെ ഒരു ആവശ്യമല്ലേ, ഇങ്ങനെ ഒരു ആവശ്യമൊക്കെ ആകുമ്പോ അവനത് എങ്ങനെയെങ്കിലൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരും. ടെൻഷനൊന്നും അടിക്കണ്ട. അല്ലെങ്കിൽ ഇപ്പൊ അതങ്ങനെ നടന്നില്ലേച്ചെങ്കിൽ നമുക്ക് റസ്യാനോടേ എന്തെങ്കിലും തിരുമറി ഞാൻ നടത്തിക്കോളാം, അത് പേടിക്കൊന്നും വേണ്ട, അത് ഞാൻ മേടിക്കാം. അങ്ങനത്തെ ആവശ്യമൊക്കെ ആകുമ്പോ ഒക്കെ നമുക്ക് കിട്ടും, പേടിക്കണ്ട.
അളിയാ എന്താ അളിയാ കിട്ടിയാ?
ആ വന്നോ,
எங்கேன்னு கிடக்கல இல்லையா? திடீர்னு ஒரு 15,000 ரூபாய் எல்லாம் கேட்டா ஆறு எனக்கு ஊர்ல தர்றது? நீ டென்ஷன் அடிக்க வேணாம், ஒரு வழி கண்டிருக்கு. சுமையோட கழுத்துல ஒரு மாலை கிடந்ததுல, அதை நான் கழட்டி வாங்கிட்டேன். தற்காலத்து பேங்க்ல அடமானம் வச்சு ஹாஸ்பிட்டல்ல கொண்டு போய் கட்டு.
ഇതെന്തിനാണ്? ഇത് സുമയുടെ താലി ചെയിനല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ മല്ലികയുടെ ചെയിനല്ലേ എടുത്ത് പണയം വെച്ചൂടെ?
என்ன அழியா இது? எங்க ஊர்ல எல்லாம் மஞ்ச சரல்ல தான் தாலி கட்டுறது, இது சும்மா போட்டுறது. இப்ப ஒரு தேவைக்கு தானே. இந்த பாரு, இது பேங்க்ல அடமானம் வச்சு காசு படிச்சுட்டு போய் காரியம் நடத்து. முடியாளியா?
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ പരീക്കുട്ടി. ഇനി റസിയോട് ചോദിക്കുന്നു വേണ്ട. ഏതായാലും ഇപ്പൊ ഇത് കൂടപ്പറപ്പല്ലേ, കുഴപ്പമില്ലല്ലോ.
ആയിക്കോട്ടെ. ഇനി അഥവാ എന്തെങ്കിലും ആവശ്യം വന്നാ വിളിച്ചോ കേട്ടോ,
ആ
நமக்கு நேரம் ஹாஸ்பிட்டல்ல போயிட்டு
എന്തെങ്കിലും തിരുമറി നടത്താം.
ആ
இதை അവിടെ கொடுத்துட்டு ஜோசுட்டியை போன் செய்து கூப்பிடு. அப்புறம் நமக்கு பேங்க்கு போலாம்.
എന്നാ ശരി, എന്നാ വാ
ആ ആയിക്കോട്ടെ, എന്നാ ശരി ശരി.
சரி பாய்.
ജോസൂട്ടിയെ. എന്നാലേ ആ അല്ല, സുമയുടെ ചെയിന് പണയം വെക്കേണ്ടി വന്നു എന്നൊക്കെ ആലോചിക്കുമ്പോഴേ എന്തോ ഒരുമാതിരി വിഷമം.
கிடைச்சாச்சா? ஏன் அழியா அது? இது இப்ப தேவைக்கு தானே அது. இந்த டைம்ல நான் அது செய்யலைன்னா நான் மனுஷனே தான்.
അതെ, അല്ലാതെ ഇപ്പൊ വേറെ വഴിയില്ല. അപ്പൊ പരീക്കുട്ടിയോടൊക്കെ ഇപ്പൊ എത്ര ചോദിക്കും? പരീക്കുട്ടി ഇപ്പൊ ആശുപത്രിയിൽ ആദ്യം 4-5,000 രൂപ പരീക്കുട്ടിയുടെ അടുത്ത് ചിലവായി, ഇവന്റെ അടുത്ത് അതിന് എന്താ വെച്ചാൽ.
അതൊന്നും നോക്കണ്ടെന്ന്. ഇപ്പൊ ദൊര പുറത്തുള്ള ആളൊന്നും അല്ലല്ലോ, അവൻ ചെയ്യേണ്ടതല്ലേ അത്.
ஆமா,
നമുക്കൊരു 5-10 രൂപ നാളെ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് അത് എടുത്തു കൊടുക്കാം. അല്ല ഇപ്പൊ എന്തിനാ അവൻ അതെങ്കിലും കൊണ്ട് തന്നില്ലേ?
അതെ,
இப்ப டிஸ்சார்ஜ் செய்யறதுக்குள்ள காசு ஆயிடுச்சா?
ആ പൈസ.
கிட்டிலே நீ யோசிச்சு நிற்காத, வா சீக்கிரம் போலாம்.
ഓ
നമുക്കേ പെട്ടെന്ന് പോയിട്ട് അവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവരാം. ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം. വാ. 25 കൊല്ലമായി നമ്മുടെ നാട്ടുകാരുടെ മുഴുവൻ സ്വർണ്ണം അതിൻ്റെ അകത്തിരിക്കുകയാണ്. എന്നിട്ടിപ്പോ പണയം വെക്കണവർക്ക് സമ്മാനം കൊടുക്കണം.
அது சம்மானம் கொடுக்கறது அது. அது சரி, நான் என்னமா நினைச்சேன் கார் இருக்குது.
എല്ലാം ഉണ്ട്.
ആ അവിടെ നിട്ടോ, അവിടെ. ഇവർക്കിത് എന്തിന്റെ കേടാണ്?
அது ஆ
ബാങ്കിൽ നിന്നാണ്. ഇറങ്ങ നോക്കി ഇറങ്ങട്ടോ മോനെ. ശരി,
இனி ஏதாவது இருக்குதா? இத எல்லாம் எடுத்தாச்சுல?
ഇല്ല ഇല്ല, എടുത്തെടുത്തെടുത്ത്.
പതുക്കെ.
ஆ சரி சரி.
ആ വാസുക്കേ, എന്താ വന്നോ?
ആ ആ
ആ എന്താ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇപ്പൊ 2 ദിവസം ഇളകരുത്.
ആ അതെ, ഇളകരുത്. ഇനി അതേ പുറത്തൊക്കെ ഓടി കളിക്കാൻ ഇറങ്ങരുത് പോട്ടാ. കുറച്ച് റെസ്റ്റ് എടുക്കണം.
വെറുതെ മനുഷ്യനെ പേടിപ്പിച്ച്.
ഇതായില്ലേ, അപ്പൊ അങ്ങോട്ട് പോന്നല്ലോ.
പകുതിയായി.
അതിനിപ്പോ ഈ പനി വന്നതിന്റെ ഒക്കെ ഒരു ക്ഷീണൊക്കെ ഉണ്ടാവും. പിന്നെ ഈ എണ്ണ മെഴുക്കുള്ള സാധനമൊന്നും ഇനിയിപ്പോ കഴിക്കാൻ കൊടുക്കരുത് കേട്ടോ. കുറച്ച് ആ കഞ്ഞിയൊക്കെ തന്നെ കൊടുത്താൽ മതി, കുറച്ച് ദിവസം കഴിയട്ടെ.
കഞ്ഞി തന്നെ കൊടുക്കാൻ പറ.
എണ്ണ ഒഴുക്കുള്ളത് കൊടുക്കരുത്. എന്നാ ഞാൻ അകത്ത് പോയി കിടന്ന് കുറച്ചു തരാം കേട്ടാ.
വാ, കളിക്കാനൊന്നും പോണ്ടെന്നും പറഞ്ഞു.
ആ
അങ്ങനെ തെറിച്ച് നിക്കണ ആളാ, അങ്ങോട്ട് ആകെ കുഴഞ്ഞ്
കിടന്നോട്ടെ അവിടെ പോയിട്ട്. ഡാ കിടന്നോന്ന് പോയിട്ട്. ആ
കിടക്കൊന്നും വേണ്ട. ആ അത് അങ്ങനൊന്നും വയ്യാണ്ട് കിടക്കൊന്നും വേണ്ട.
അല്ലേ கொஞ்சம் കഞ്ഞി വേ.
ഈ വെയിലത്തേക്ക് ഓടി ഇറങ്ങാഞ്ഞാ മതി. പിന്നെ
എന്താ പരികുട്ടി ആകെ ആകെ പെട്ടുപോയി.
ആ
ഇനിയിപ്പൊ നിന്റെ ഒരു 5000, ജോസൂട്ടിയുടെ അടുത്ത് വാങ്ങിയൊരു 5000, ഇതാ സുമട ഇത് പണയം വെച്ചിട്ടുള്ള എൻ്റെ കുറച്ച് പൈസ, അതൊക്കെ പാടെ കൂടിയിട്ട് എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല.
ഈയപ്പ ഒന്നും ആലോചിക്കണ്ട. ഇപ്പൊ കുട്ടി ഇങ്ങോട്ട് പോകുന്നില്ലേ അസുഖമൊക്കെ മാറിയിട്ട്? അതല്ലെങ്കിലോ ഇനിയൊരു 10 ദിവസം കൂടി കിടക്കണെങ്കിൽ എന്താ സ്ഥിതി? അപ്പൊ അത് ഭേദപ്പെട്ടതില് ദൈവത്തിനോട് സ്തുതി പറയാം. അല്ലാതെ അത് ഈ കടവും ബാധ്യത ആലോചിച്ചിരിക്കല്ലേ വേണ്ടത്.
അളിയാ, ചക്കനെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കണം.
ആരാ?
ആ ഡോക്ടറായ എவ்வளவு காசு தெரியுமா?
ആ ജോസുട്ടിയാരുണ്ട്.
എടാ വാസൂട്ടി, നിന്നെ ആ സൗപർണിക ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തത്?
അവർക്ക് പ്രാന്താണ്. ഇതപ്പളും വിളിച്ചു.
ഇത് മാസത്തേക്ക് തന്നെ വെച്ചത്. അப்புறம் ഈ 5 ദിവസத்துக்குள்ள எப்போ கூப்பிடுறதுக்கு?
അവര് ഒരുപാട് വിളിച്ചിട്ട് ഇവൻ ഫോൺ എടുക്കല്ലാന്ന് പിന്നെ എന്നെ വിളിച്ചു പറഞ്ഞു.
എന്തിനാ വിളിക്കണേ? ഒരാഴ്ച കൂടി ആയിട്ടില്ലേ?
പരീക്ക ഞങ്ങളത് പണയം വെക്കാൻ ചെന്നപ്പോ അവിടെ ഒരു സമ്മാന പദ്ധതി നടപ്പുണ്ടായില്ലേ, അതിന്റെ കൂപ്പൺ അവിടെ എഴുതി ഇട്ടിട്ടുണ്ടായി.
ആ ആ
അതിന്റെ ഞറുക്കെടുപ്പിൽ മൂന്നാം സമ്മാനം ഇവനാ കിട്ടിയേക്കണേന്ന്, 2 പവൻ സ്വർണം.
പടച്ചോനെ,
ആ അത് വാങ്ങാനാണ് അവര് വിളിക്കണത്.
ഈ എന്താ ഫോൺ എടുക്കാൻ ചങ്ങായി?
2 പവൻ സ്വർണ്ണോ?
ആ
ഞാൻ വിചാരിച്ച എന്താ വെച്ചാ ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് ഇങ്ങോട്ട് പോന്നിട്ടല്ലേ ഉള്ളൂ, അതിന്റെ പിന്നാലെ വിളി വരികയാണ്.
അല്ല എന്നാലും അത് എന്തിനാവട്ടെ.
മല്ലേ ആ അവിടെ വാ.
പടച്ചോനെ, അപ്പൊ 2 പവനോ?
ആ കാറ് വേറൊരാൾക്ക് കിട്ടി, ബൈക്ക് ഉണ്ടായി, ഇവന് മൂന്നാം സമ്മാനം.
അതെ അതെ, പിന്നെ ബാങ്കിൽ നിന്നുണ്ടായിട്ടുള്ള മറ്റേ ആ സമ്മാന കൂപ്പൺ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതെ സ്വർണ്ണ നാണയം അടിച്ചിട്ടുണ്ട് നമുക്ക്.
2 പവൻ.
രണ്ട് പവൻ, 2 പവൻ. ആ
ആ
ഇപ്പൊ ആ സമ്മാനം വേണ്ടേ, പൈസ തരും ഒരാ കൂപ്പണില്ലേ?
കൂപ്പൺ കൂപ്പൺ.
கூப்பிடுத்து வா, கூப்பிடுத்து வா.
അതെ നീ കൂപ്പെടുത്തോ.
ഓ
ഒരു കാര്യം ഇപ്പൊ തന്നെ പോയാലോ?
പോവാ വാ വാന്ന്.
റബ്ബേ.
വേഗം വേഗം എടുത്തോ.
ആ എടുക്ക എടുക്ക.
நானே எடுக்க வேண்டாம், காசாயிட்டு வாங்கு.
ആ അതന്നെ ഇപ്പൊ ഈ എന്താ പറഞ്ഞ, എനിക്ക് എത്ര ചെലവായിന്ന് പറഞ്ഞ്?
ആ പൈസ മതിയല്ലോ. അല്ല
എത്ര എനിക്ക് ചെലവായി അല്ലേ?
ഒരു 10-25,000 റുപ്യ ആയില്ലേ? ആ
അപ്പൊ അതിന്റെ ഇരട്ടി എനിക്ക് തന്നേക്കണം. അതാണ് പടച്ചോട്ടോ.
മല്ലിക വേഗം വേഗം. ആ ഒരു ആശ്വാസം കിട്ടി.
ആ അങ്ങനെ തന്നെയാണ്. ചില പരീക്ഷണങ്ങൾ ഉണ്ടാവുമ്പോ അതിന്റെ അപ്പുറത്ത് വേറെ വിജയങ്ങൾ ഉണ്ടാവും. അങ്ങനെയാണ്. അല്ലാ എന്തായാലും അപ്പൊ അതങ്ങനെ തടി തലാമത്തായി. അന്റെ കണക്കൊക്കെ തീർന്നില്ലേ ഇപ്പൊ?
ഓ കണക്ക്
5000 10,000 ഒക്കെ കഴിഞ്ഞില്ലേ?
മല്ലിക.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.